അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ ആരംഭിക്കാൻ ഇനി അധിക സമയമില്ല. ചടങ്ങിലേക്ക് കേരളത്തിൽ നിന്നും നിരവധി പേർക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഏകദേശം 2000-ത്തിലേറെ പേർ കേരളത്തിൽ നിന്ന് ക്ഷണിച്ചുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതിൽ എത്ര പേർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന കാര്യത്തിൽ പൂർണമായ വിവരം ഇപ്പോഴും ലഭ്യമല്ല. രാമക്ഷേത്ര പ്രതിഷ്ഠ ഇന്ത്യൻ പൈതൃകത്തെയും സംസ്കാരത്തെയും സമ്പന്നമാക്കും. നരേന്ദ്രമോദി എന്നാൽ കേരളത്തിൽ നിന്നുള്ള ചില സന്യാസിമാർ ഉൾപ്പെടെ ചടങ്ങിൽ പങ്കെടുക്കാനായി നേരത്തെ തന്നെ അയോധ്യയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ISRO chairman S Somanath, Byju's സ്ഥാപകൻ ബൈജു രവീന്ദ്രൻ, മെട്രോമാൻ ഇ ശ്രീധരൻ, സൂപ്പർ താരം മോഹൻലാൽ, PT Usha, മന്ത്രി ഗണേഷ് കുമാർ എന്നിവർക്ക് ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. ചടങ്ങിലേക്ക് ആകെ 8000-ത്തോളം പേർക്കാണ് ഔദ്യോഗികമായി ക്ഷണക്കത്ത് അയച്ചിട്ടുള്ളത്. അതിൽ പകുതിയോളം പേർ സന്യാസിമാരാണ്. കേരളത്തിൽ നിന്നുള്ള ഒരു സന്യാസിമാരുടെ സംഘം നേരത്തെ തന്നെ അയോധ്യയിലെത്തിയിട്ടുണ്ട്. സ്വാമി ചിദാനന്ദപുരി, സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥ എന്നിവർ അടക്കമുള്ള 25 പേരുടെ സംഘമാണ് അയോധ്യയിലുള്ളത്. അതേസമയം 500 VIPകൾക്കും ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. 54 രാജ്യങ്ങളുടെ ഔദ്യോഗിക പ്രതിനിധികൾ ഉൾപ്പെടെയാണിത്. ഇതിനു പുറമെ ഇന്ത്യയിലെ തന്നെ വിവിധ മേഖലകളിൽ മികവ് കാട്ടിയവരും ഇതിലുണ്ട്. ബോളിവുഡിന്റെ ബിഗ് ബി അമിതാഭ് ബച്ചൻ മുതൽ ഉസ്താദ് അംജദ് അലി ഖാൻ വരെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. രജനീകാന്ത്, ചിരഞ്ജീവി എന്നിവർ ദക്ഷിണേന്ത്യയിലെ പട്ടികയിൽ നിന്നുള്ളവരാണ്. മുൻപ് പ്രേക്ഷക പ്രീതി ഏറ്റുവാങ്ങിയ രാമായണം സീരിയലിൽ രാമന്റെ വേഷം അവതരിപ്പിച്ച അരുൺ ഗോവിൽ, സീതയുടെ വേഷമണിഞ്ഞ ദീപക് ചിപ്ലിയ എന്നിവർക്കും ചടങ്ങിലേക്ക് പ്രത്യേക ക്ഷണമുണ്ട്. ഇതിനു പുറമെ താരപ്പൊലിമ ഉയർത്താൻ ബോളിവുഡിൽ നിന്നുള്ള ഒരു പിടി നടന്മാർക്കും ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. ഇവരെല്ലാം തന്നെ Ayodhya രാമക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിട്ടുമുണ്ട്. വ്യവസായ പ്രമുഖരായ ഗൗതം അദാനി, മുകേഷ് അംബാനി എന്നിവർക്കും പ്രമുഖരായ ചലച്ചിത്ര സംവിധായകർ, സംഗീതജ്ഞർ എന്നിവർക്കൊപ്പം ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, MS Dhoni എന്നിവരും ചടങ്ങിനെത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് 12:30 രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങുകൾ ആരംഭിക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലെത്തുകയും രാമക്ഷേത്രത്തിൽ ഉടൻ എത്തിച്ചേരുമെന്നാണ് ലഭിക്കുന്ന വിവരം. അയോധ്യയിലെ പ്രധാന സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകളിലെല്ലാം മലയാളം ഉൾപ്പെടെ 22 ഇന്ത്യൻ ഭാഷകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 6 വിദേശ ഭാഷകളും ഭരണഘടനയുടെ 8-ാം പട്ടികയിൽ പറയുന്ന 22 ഇന്ത്യൻ ഭാഷകളും ഐക്യരാഷ്ട്രസഭയുടെ 6 ഔദ്യോഗിക ഭാഷകളുമാണ് ബോർഡുകൾ എഴുതിയിരിക്കുന്നത്. Arabic, Chinese, French, English, Russian, Spanish എന്നീ വിദേശ ഭാഷകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഹനുമാൻഗഡി, കനക് ഭവൻ, രാംകി പൈസി, Ayodhya ധാം ജംഗ്ഷൻ, വിമാനത്താവളം തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളിൽ ബോർഡുകൾ സ്ഥാപിച്ചു. സഞ്ചാരികൾ എത്തുന്ന കൂടുതൽ സ്ഥലങ്ങളിൽ ഇനിയും ബോർഡുകൾ സ്ഥാപിക്കും. ഇതിനിടെ 140 ഇന്ത്യൻ വിദേശ ഭാഷകളിൽ കാലാവസ്ഥാ വിവരങ്ങൾ ലഭിക്കുന്ന വെബ്സൈറ്റ് IMD അവതരിപ്പിച്ചു. താപനില, ഈർപ്പം, കാറ്റിന്റെ ഗതി, മഴ ഉൾപ്പെടെ കാലാവസ്ഥയുടെ പൂർണ്ണ ചിത്രം നൽകാൻ വെബ് പേജിനും തയ്യാറാക്കിയിട്ടുണ്ട്. വെബ് പേജിൽ അയോധ്യയുടെയും സമീപത്തുള്ള മിൽക്കിപൂർ, മനക്പൂർ, ഹരയ്യ, ഭിത്തി, ഭാൻപൂർ തുടങ്ങിയ സ്ഥലങ്ങളുടെ കാലാവസ്ഥാ പ്രവചനങ്ങൾ ലഭിക്കും. ഇതിനു പുറമെ പ്രയാഗ്രാജ്, വാരണാസി, ന്യൂഡൽഹി, ലക്നൌ എന്നീ സ്ഥലങ്ങളുടെ കാലാവസ്ഥാ റിപ്പോർട്ടുകളും IMDയുടെ UP വിഭാഗത്തിൽ ലഭിക്കും. രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിന്റെ ഭാഗമായി ഇന്ന് കേന്ദ്ര ജീവനക്കാർക്ക് ഉച്ചവരെ അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 6 സംസ്ഥാനങ്ങളിൽ പൂർണ്ണ അവധിയും 10 ഇടങ്ങളിൽ ഉച്ചവരെയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ ബാങ്കുകൾ, ഇൻഷുറൻസ് കമ്പനികൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, ഗ്രാമീണ ബാങ്കുകൾ എന്നിവയ്ക്കും ഉച്ചവരെ അവധിയാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളായ NSEയും BSEയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്രഭരണ പ്രദേശങ്ങളായ പുതുച്ചേരി, ചണ്ഡീഗഡും അവധി പ്രഖ്യാപിച്ചു. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ഗോവ, ചണ്ഡീഗഡ്, പുതുച്ചേരി, ഹിമാചൽ എന്നിവിടങ്ങളിൽ പൂർണ്ണ അവധിയാണ്. ഗുജറാത്ത്, ഹരിയാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഒഡീഷ, അസം, ത്രിപുര, ഉത്തരാഖണ്ഡ്, ഡൽഹി എന്നിവിടങ്ങളിൽ ഉച്ചവരെയാണ് അവധി. News desk Keralakaumudi.